സജുവിലേക്ക് കൂടി ഒന്ന് പോകുന്നു. Saju, good morning Saju. ആം, നമ്മൾ ആ, കേരള കോൺഗ്രസ് മാണിയുടെ കാര്യം മാത്രം പറയുമ്പോൾ ജോസഫിന്റെ കാര്യം കൂടി ഇന്ന് പറയണം. ഇന്ന് ജോസഫ് സംഘം ആ, കരുത്ത് കാട്ടാൻ വേണ്ടി കോട്ടയത്തെ കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ജോസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി, മറുഭാഗത്ത് ജോസഫിന്റെ കൺവെൻഷൻ. കാര്യങ്ങൾ ഗംഭീരമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, കേരളത്തിൽ രാഷ്ട്രീയം പഠിക്കണമെങ്കിൽ അത് ഒന്ന് മലപ്പുറത്തുനിന്ന് ലീഗ് രാഷ്ട്രീയവും രണ്ട് കോട്ടയത്ത് നിന്ന് കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയവും പഠിക്കണം. എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഏഹ്, ചലനങ്ങൾ ഉണ്ടാവുന്നത്, അടിയൊഴുക്കുകൾ ഉണ്ടാവുന്നത് എന്ന് പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് കോട്ടയത്തെ ആ, ഈ കേരള കോൺഗ്രസിന്റെ നീക്കങ്ങളാണ്, അല്ലേ സജോ? ഒരിക്കൽ കൂടി വീണ്ടും കേരള കോൺഗ്രസും കൺവെൻഷനുകളും സ്റ്റിയറിംഗ് കമ്മിറ്റികളും കേരള രാഷ്ട്രീയത്തിൽ സജീവമാവുകയാണ്, അല്ലേ സജോ?
ഒരു ഇടവേളയ്ക്ക് ശേഷം ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര ബലാബലത്തിന്റെ പ്രകടനമൊക്കെ അവർ ഉദ്ദേശിക്കുന്ന എന്താണ്? അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി കേരള കോൺഗ്രസ് എമ്മിന്റെ നടക്കുന്നു. മറുവശത്ത് ഉച്ചയ്ക്ക് ശേഷം തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ്, അത് ബ്രാക്കറ്റില്ലാത്ത കേരള കോൺഗ്രസ് ആണ്, അവരുടെ സംസ്ഥാന കൺവെൻഷനും kottayam ജില്ലയിലെ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും വെച്ചിരിക്കുകയാണ്. അവർ കരുത്ത് പ്രകടിപ്പിക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സ് എന്നത് Jose K Mani U D എഫിലേക്ക് വരേണ്ടതില്ല എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം. അവരത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. സഭയുടെ സമ്മർദ്ദവും യു ഡി എഫിലെ പല നേതാക്കളുടെയും താല്പര്യമൊക്കെ മറിച്ചാണെങ്കിൽ പോലും ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യം വേണ്ട. അവരുടെ പ്രധാന നേതാക്കളെ എല്ലാം അണിനിരത്തിയുള്ള സംസ്ഥാന കൺവെൻഷൻ ജോസ് കെ മാണി ഇല്ലാതെ തന്നെ യു ഡി എഫിലെ കേരള കോൺഗ്രസ് കരുത്തരാണ്. ഭരണം നേടാൻ അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ കഴിയും വിധമുള്ള പ്രാപ്തിയുണ്ട്. ഈ കേരള കോൺഗ്രസിനെ അംഗീകരിച്ചാൽ മതി, ഇതുമായി മുന്നോട്ട് പോകാം. ഏതെങ്കിലും നേതാക്കൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഈ പാർട്ടിയിലേക്ക് വരട്ടെ എന്ന അഭിപ്രായമൊക്കെ അവർക്കുണ്ട്. പക്ഷേ യു ഡി എഫ് നേതാക്കളിൽ പലരും അതേ അഭിപ്രായക്കാരല്ല എന്ന കാര്യം ഇതിനകം വ്യക്തമായതാണ്. അവരവരുടെ താല്പര്യവും സ്വപ്നവും പ്രതീക്ഷയും ഒക്കെ ഇതിനകം പങ്കുവച്ചിട്ടുള്ളതുമാണ്. പക്ഷെ അങ്ങനെ ഈ ജോസ് കെ മാണിയുടെ പാർട്ടി കൂടി വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന, അതായത് ഇതുവരെയുള്ള പല ക്ലെയിമുകളുമുണ്ട്, ആ ക്ലെയിമുകൾ പലതും നഷ്ടപ്പെട്ടു പോകും എന്ന നിലപാടൊക്കെയുണ്ട്. എന്ന് മാത്രമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാനായി ജോസ് കെ മാണി ഇല്ലാതെ തന്നെ അത് തന്നെ ശക്തിയുടെ ഉദാഹരണമല്ലേ എന്നവർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയാണ്.
Yes,
അതുകൊണ്ട് അവരുടെ ഒരു ബലം, ഞങ്ങളുടെ കരുത്ത് ഇതാ എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ സംസ്ഥാന കൺവെൻഷൻ എന്നത് ശ്രദ്ധേയമാണ്. ഈ വിഷയത്തിലടക്കമുള്ള പ്രതികരണങ്ങൾ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
okay, thank you Sajo. അപ്പോൾ kottayam വീണ്ടും ആ, ചലനാത്മകമാവുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഈ മുന്നണി രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ചർച്ചകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളൊരു നഗരം കൂടിയാണ് കേട്ടോ kottayam. അപ്പോൾ കേട്ട നമ്മൾ പറയാറുണ്ട്, വളരും തോറും പിളരും, പിളരും തോറും വളരും, അത് ഈ പാർട്ടിയുടെ ഒരു കരുത്താണ് എന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോഴും പാർട്ടി വിശേഷിപ്പിക്കുന്നത് മലയോര കർഷക പാർട്ടിയായ കേരള കോൺഗ്രസ് എന്നാണ്. അപ്പോൾ രണ്ടിലെ പിളരാനുള്ള സാധ്യത വളരെ കുറവാണ്. അടരുവാൻ വയ്യ നിന്റെ ഹൃദയത്തിൽ നിന്ന് എന്ന് ജോസ് കെ മാണി പറയുന്നു. ജോസ് കെ മാണിയാണോ റോഷി അഗസ്റ്റിനാണോ പറയുന്നത് എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മറുഭാഗത്ത് അടർന്നാലും ആ, പുരയ്ക്കകത്തോട്ട് കയറ്റത്തില്ലെന്ന് ജോസഫ് വിഭാഗം പറയുന്നു. യു ഡി എഫ് ഇക്കാര്യത്തിൽ കോൺഗ്രസിലെ ചില നേതാക്കൾ ആ, വ്യക്തിപരമായ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുകൂടി ഈ മുന്നണിയിലേക്ക് അവരെ ക്ഷണിച്ചിരുന്നു. ആ വാതിലൊക്കെ തൽക്കാലം അടയുന്നു. പക്ഷേ ചിലർ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. വരും, വരാതിരിക്കില്ല അല്ലേ ഉണ്ണിയെ എന്ന് പറയുന്നു. <laughs> നമ്മളിപ്പോൾ പുതുതായിട്ട് ന്യൂജൻ വന്നിട്ടുണ്ടല്ലോ, വിഷ്ണു നീ എവിടെയാ എന്ന് ചോദിക്കുന്ന പോലെ അല്ലേ, എവിടെയാടാ എന്ന് ചോദിക്കുന്ന പോലെ ജോസ് ജോസ് കെ മാണി വരുമോ വരാതിരിക്കുമോ എന്നുള്ളതാണ്. തറവാട്ടിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്നു. ഇപ്പോഴും എല്ലാവരും പറയുന്നു യു ഡി എഫ് പാരമ്പര്യമല്ലേ, അവസാന നിമിഷം ഒരു ടി- സൂപ്പർ ട്വിസ്റ്റ് പ്രതീക്ഷിക്കാമെന്നാണ്. സാധ്യതയില്ലെന്നാണ് സി പി എം ക്യാമ്പ് പറയുന്നത്. കേരള കോൺഗ്രസിനുള്ളിൽ നിന്ന് കിട്ടുന്ന വിവരവും അതാണ്. ചർച്ചകളുണ്ടാവും ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം. കൂടുതൽ വിവരങ്ങൾ ആ സമയത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.